ലോകത്ത് ചൈനക്കാർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. പറഞ്ഞു വരുന്നത് മുന്തിരിവള്ളികളുടെ കാര്യമാണ്. നന്നായി വിളവ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുന്തിരിവള്ളികൾ ഒരാൾക്കും നശിപ്പിക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ നശിക്കപ്പെടാൻ സമ്മതിക്കത്തില്ല. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ തണുപ്പ് കാലമാകുമ്പോൾ ഈ ചെടികൾ നശിക്കാതിരിക്കുവാനായി വടക്കൻ ചൈനയിലെ ഷീൻജിയാങ്, നിങ്ഷിയ പോലുള്ള പ്രവിശ്യയിലെ കർഷകർ മുന്തിരിവള്ളികളുടെ തായ്തണ്ട് പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിച്ച മണ്ണിൽ ചരിച്ചു കിടത്തി അതിനു മുകളിൽ വീണ്ടും പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് മണ്ണിട്ട് മൂടും. തണുപ്പ് കാലത്ത് ഇവിടുത്തെ താപനില -20 ഡിഗ്രി സെൽഷ്യസ് വരെ താരും. അതുകൊണ്ട് തന്നെ മുന്തിരിവള്ളികൾ തണുത്തുറഞ്ഞ് നശിച്ചു പോകും. പിന്നെ വസന്തകാലമാകുമ്പോൾ വീണ്ടും ഇതുപോലെ മുന്തിരിവള്ളികൾ നടുവാനും അത് വളരുവാനുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എന്നാൽ ഇങ്ങനെ മുന്തിരിവള്ളികൾ മൂടി വെക്കുന്നതിലൂടെ മണ്ണൊരു ഇൻസുലേറ്റർ പോലെ പ്രവർത്തിച്ച് മുന്തിരിവള്ളികളെ കേടുവരാതെ മാസങ്ങളോളം സംരക്ഷിക്കും. തുടർന്ന് തണുപ്പ് കാലം കഴിയുമ്പോൾ കർഷകർ ഈ മണ്ണിന്റെ ലെയർ മാറ്റി മുന്തിരിവള്ളികളെ വീണ്ടും പടർത്തിവിടും. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിൽ മൊട്ടുകൾ ഉണ്ടാവുകയും പഴയതുപോലെ ഈ ചെടികൾ വിരിയുകയും പൂക്കുകയും കായ്ക്കുകയും എല്ലാം ചെയ്യും. സമയം ലാഭിച്ച് ചിലവ് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ പഴയ ചെടികളെ സംരക്ഷിക്കുവാനും ഇതിലൂടെ അവർക്കാകുന്നു.